ഗൈസ്, അപ്പോൾ ദേ ബ്രൂണോ ഇപ്പോൾ ഇവിടെ കോവയ്ക്ക തിന്നാൻ വേണ്ടി വന്നേക്കാട്ടാ. ബ്രൂണോയ്ക്ക് നമുക്ക് കോവയ്ക്ക കൊടുക്കാം. ഇവിടെ ഞങ്ങൾ കോവയ്ക്ക പടർത്തിയിട്ടുണ്ട്, കാണുന്നുണ്ടോ? ഇത് നിറച്ചും കോവയ്ക്ക പടർത്തിയേക്കാം. ബ്രൂണോയ്ക്ക് നമുക്കൊരു ചെറുത് കൊടുക്കാം, അവൻ കഴിക്കാറുണ്ട്. ചെറുത് കൊടുക്കാം. ബ്രൂണോ എന്നാ വാ, എന്നാ ദേ ഇത് കഴിച്ചോ. ബ്രൂണോക്ക് ഭയങ്കര ഇഷ്ടമാട്ടത്.
ബ്രൂണോ ബ്രൂണോയുടെ ആരോഗ്യത്തിന്റെ രഹസ്യമാണ്.
ഞങ്ങളിതിവനെ ചെറുപ്പത്തിലേ തുടങ്ങി എല്ലാം കൊടുത്ത് ശീലിപ്പിച്ച് കാരണം അവനെല്ലാം കഴിക്കും. അങ്ങനെ ഇന്നത് വേണമെന്നൊന്നുമില്ല. എന്നാ ഇത് കുഞ്ഞിതാട്ടാ. എന്നാ അവന് ഭയങ്കര പഴുത്തത് ഇഷ്ടമല്ല, ഒരു മീഡിയം ലെവലാണ് അവന് ഇഷ്ടം. ഇനി ഉണ്ടാ നോക്കിയച്ച കോവയ്ക്കുണ്ടെങ്കിൽ അവന് കൊടുക്ക്.
പൊട്ടിക്കുമ്പോ
വാ ബ്രൂണോ വാ, കോവയ്ക്ക കോവയ്ക്ക നോക്ക്, ഉണ്ടോ നോക്ക്.
ആ ഉള്ളിലുണ്ട്.
കോവയ്ക്കുണ്ടാടാ. ഇതുമേണ് ഞങ്ങൾ പടർത്തിയേക്കണേ.
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
വീഴരുതിട്ടേ.
ആ
ദേ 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 ഇത്ര വലിയതായതുകൊണ്ട് അവൻ കഴിക്കുമെന്നറിയില്ല. എന്നാ ഇയാള് മേടിച്ച് പിടിക്കുന്നുണ്ട്. എന്നാ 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 ഇത് കഴിച്ചോ, ഇത് കഴിച്ചോ, ഇത് കഴിച്ചോ, ഇത് കഴിച്ചോ.
പൊട്ടിച്ചു കൊടുക്കരുത്. അവൻ മുറിച്ചു കൊടുത്തവരിഷ്ട.
എന്നിട്ട് തിന്നണേ കോവയ്ക്ക
അതിന് ഭയങ്കര ഇഷ്ടമായി.
ഭയങ്കര ഇഷ്ടമാണ്. പഴുപ്പ് കൂടാൻ പാടില്ല, കൂടിക്കഴിഞ്ഞാൽ ആള് കഴിക്കില്ല. എന്നാ
കിളുന്ത് കോവയ്ക്കണേ അവൻ പെട്ടെന്ന് കഴിക്കും.
ദേ ഇത് കഴിച്ചോ,
അത് പച്ചയ്ക്ക് തന്നെ അവന് കറിയൊന്നും വെക്കേണ്ട കാര്യമില്ല.
കണ്ട. എന്നാ ദേ ഇത് കഴിച്ചോ, എന്നാ എന്നാ ദേ ദേ അങ്ങനെ മതിയാവില്ലേ അല്ലടാ.
കഴിച്ചോ കഴിച്ചോ, മതിയായതുകൊണ്ട് കുറേ തിന്നു.
എന്നാ കഴിച്ചോ.
കഴിച്ചു മതിയായി കുറേ തിന്നവൻ. ഞാൻ രണ്ടെണ്ണം പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട് വേറെ.
വാ നമുക്ക് വാ പോവാന്നാ, വാ വാ. കോവയ്ക്ക മതിയില്ലേ, വാ എന്നാ, എന്നാ വാ
ഏടാ എന്നിട്ട്
വാ.
കൊണ്ടു കൊടുക്കുന്നു.
അത് തിന്നിട്ട് വരട്ടവൻ. ഇതുപോലെ ആരുടെങ്കിലും വീട്ടിലുണ്ടോ ഇതുപോലത്തെ പട്ടി? കോവയ്ക്ക, മാങ്ങ, പഴം, ചക്ക എല്ലാം തിന്നും.
ഞങ്ങൾ തിന്നതെല്ലാം.
പറയുമ്പോൾ ലാഭമൊക്കെയാണ്, പക്ഷെ അവൻ എല്ലാം തിന്നും. അല്ലേടാ ബ്രൂണോ?
നല്ല ലാഭമാണ്.
നല്ല ലാഭമാണല്ലേ?